അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നോമ്പ് തുറക്ക് ഞാൻ സൂപ്പറായിട്ടുള്ള ഒരു പോള ഉണ്ടാക്കി. അതായത് മാവ് കുഴക്കുകയോ പരത്തുകയോ ഒന്നും വേണ്ട. അപ്പോൾ അതിന് വേണ്ടി ഒരു നാല് സവാള, നാല് നാല് ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് പോള ഉണ്ടാക്കാൻ എത്ര മതിയാവുന്നതാണ്. അതിലോട്ട് പച്ചമുളകും ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പും ചിക്കൻ മസാല, ഗരം മസാല, മുളക് പൊടി ഇവയൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലോട്ട് ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഈ വഴന്ന മസാല കൂട്ടിലോട്ട് ചിക്കൻ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് ചിക്കൻ പിച്ചിയിട്ട് ഒന്ന് മൊരിച്ചിട്ട് ചേർത്താലും മതി.
ചിക്കന് മിക്സ് ചെയ്തിട്ട് ഞാൻ കുറച്ച് സോസും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മസാല റെഡിയാക്കി വേവിച്ചു.
അങ്ങനെ ചിക്കൻ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇതിലോട്ടുള്ള മാവ് ഒരു ബൗൾ മൈദ എടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് കോഴിമുട്ട രണ്ട് കോഴിമുട്ട അടിച്ചു കൊടുത്ത് ഒരു അര ഗ്ലാസ് പാലും ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുത്തു. കുറച്ച് പൊങ്ങി വരണമെങ്കിൽ ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടി ചേർക്കാം. മാവിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഈ മാവ് ഒരു നോൺ സ്റ്റിക്ക് പാനിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അടിയിലൊരു ഒരു പിന്നെ വേറൊരു പാൻ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഈ നോൺ സ്റ്റിക്ക് പാൻ വെച്ചത്. ഒരു പിന്നെ വട്ടമുള്ള പാനാണ് നല്ലത്. പിന്നെ അതിലോട്ട് മസാല ഇട്ട് കൊടുത്തു. വീണ്ടും അടുത്ത ലെയറും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിത് കട്ടിയിൽ കൂടുതൽ കട്ടിയിലും ചെയ്യാം. കുറച്ച് സോസും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കാപ്സിക്കമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ടാമത്തെ ലെയറും കൂടി ഒഴിച്ച് കൊടുത്തു. അതിൻ്റെ മുകളിലോട്ട് വീണ്ടും കുറച്ച് മസാലയും കൂടി ഇട്ട് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചാൽ നല്ല സൂപ്പറായിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഇറച്ചിപ്പോള അല്ലെങ്കിൽ ചിക്കൻ പോള റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റിയുമാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് മതി ഉണ്ടാക്കാൻ. ഞാൻ നോമ്പ് മുറിക്കാറാവുമ്പോഴാണ് ഇതുണ്ടാക്കിയത്. പിന്നെ രണ്ടെണ്ണം ഉണ്ടാക്കി. ഒന്ന് ചെയ്ത് കഴിഞ്ഞ് ഇതേ പ്രോസസ്സ് വീണ്ടും ചെയ്തു. കുറച്ച് സോസും മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് ഒന്ന് അഞ്ച് മിനിറ്റ് വേവിച്ചു. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ചിട്ട് ജസ്റ്റ് അപ്പുറത്തെ ഭാഗവും കൂടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് പീസാക്കിയിട്ടുണ്ട്.